സാന്ത്വനം സീരിയൽ താരങ്ങളുടെ വയസ്സ്. അച്ചു സുഗന്ധ് സെപ്റ്റംബർ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലാണ് അച്ചു സുഗന്ധ് ജനിച്ചത്. ഇപ്പോൾ വയസ്സ് ഇരുപത്തി എട്ട്. അപ്സര രത്നാകരൻ ജൂൺ പത്തൊൻപത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് അപ്സര ജനിച്ചത്. ഇപ്പോൾ വയസ്സ് ഇരുപത്തൊൻപത്. ഗോപിക അനിൽ ഏപ്രിൽ ഇരുപത്തേഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലാണ് ഗോപിക ജനിച്ചത്. ഇപ്പോൾ വയസ്സ് മുപ്പത്. രക്ഷ രാജ് നവംബർ എട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലാണ് രക്ഷ രാജ് ജനിച്ചത്. ഇപ്പോൾ വയസ്സ് മുപ്പത്തി ആറ്. ഗിരീഷ് നമ്പ്യാർ മാർച്ച് ഇരുപത്തഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിലാണ് ഗിരീഷ് നമ്പ്യാർ ജനിച്ചത്. ഇപ്പോൾ വയസ്സ് മുപ്പത്തി ഏഴ്. ബിജീഷ് അവനൂർ ഒക്ടോബർ ഇരുപത്തിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ബിജീഷ് ജനിച്ചത്. ഇപ്പോൾ വയസ്സ് മുപ്പത്തി എട്ട്. സജിൻ ജൂൺ ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് സജിൻ ജനിച്ചത്. ഇപ്പോൾ വയസ്സ് മുപ്പത്തി എട്ട്. ദിവ്യ ബിനു ജൂൺ ഇരുപത്തഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ദിവ്യ ബിനു ജനിച്ചത്. ഇപ്പോൾ വയസ്സ് നാൽപ്പത്തി നാല്. രോഹിത് വേദ് മാർച്ച് ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊൻപതിലാണ് രോഹിത് ജനിച്ചത്. ഇപ്പോൾ വയസ്സ് നാൽപ്പത്തി അഞ്ച്. നിത ഘോഷ് ഏപ്രിൽ പത്തൊൻപത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ് നിത ഘോഷ് ജനിച്ചത്. ഇപ്പോൾ വയസ്സ് നാൽപ്പത്തി ആറ്. രാജീവ് പരമേശ്വരൻ നവംബർ ഇരുപത്തേഴ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിലാണ് രാജീവ് ജനിച്ചത്. ഇപ്പോൾ വയസ്സ് നാൽപ്പത്തി ഏഴ്. ചിപ്പി രഞ്ജിത്ത് ജൂൺ ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് ചിപ്പി ജനിച്ചത്. ഇപ്പോൾ വയസ്സ് നാൽപ്പത്തി ഒൻപത്. യതി കുമാർ ഓഗസ്റ്റ് പതിനേഴ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് യതി കുമാർ ജനിച്ചത്. ഇപ്പോൾ വയസ്സ് അറുപത്തിനാല്. ഗിരിജ പ്രേമൻ ജൂലൈ പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലാണ് ഗിരിജ പ്രേമൻ ജനിച്ചത്. ഇപ്പോൾ വയസ്സ് അറുപത്തി ഒൻപത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.